ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെയൊക്കെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ആമസോൺ കാടുകളിലകപ്പെട്ട നാല് കുട്ടികളുടെ അതിജീവനത്തിൻ്റെ കഥകളായിരുന്നു. വിമാനം തകർന്ന് ആമസോണിലെ ലോകത്തിലെ ഏറ്റവും സങ്കീർണവും അപകടകരവുമായ വനമേഖലയിൽ അകപ്പെട്ട പതിമൂന്ന് മുതൽ ഒൻപത് ഒരു വയസ്സ് വരെ പ്രായമുള്ള നാല് കുട്ടികൾ നീണ്ട നാൽപ്പത് ദിവസങ്ങൾ കൊടുങ്കാടിനെ, അതിലൊളിപ്പിച്ച അപകടങ്ങളെ, വന്യമൃഗങ്ങളുടെ ഭീഷണികളെയൊക്കെ അതിജീവിച്ച് അവർ പുറം ലോകത്തേക്ക് തിരിച്ചു വന്നത് ആശ്ചര്യപ്പെടുത്തുന്നൊരു വാർത്തയായിരുന്നു. ആമസോൺ കാട് അവരെ കാത്തുസൂക്ഷിച്ചുവെന്നൊക്കെ പ്രകൃതി സ്നേഹികൾ ആലങ്കാരികമായി പറയുന്നെങ്കിലും അതിജീവനം സാധ്യമാക്കിയത് മനുഷ്യജീവന്റെ വില മനസ്സിലാകുന്ന ഒരു ധാർമ്മിക വ്യവസ്ഥിതിയുള്ള ഒരു ഭരണകൂടം അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇച്ഛാശക്തിയോടുകൂടി നീണ്ട നാൽപ്പത് ദിവസങ്ങൾ ആ നാല് കുരുന്നു ജീവനുകൾ ആ രാഷ്ട്രത്തിനേറ്റവും വിലപ്പെട്ടതാണെന്നുള്ള ഉത്തമമായ ബോധ്യത്തോടുകൂടി സർവസന്നാഹങ്ങളോടുകൂടി നടത്തിയ അന്വേഷണത്തിൻ്റെയും തിരച്ചിലിൻ്റെയും ഫലമായിട്ടാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു രാഷ്ട്രം ജീവനെ വിലമതിക്കുന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ് ആമസോണിലെ നാല് കുട്ടികളുടെ അതിജീവനത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നാല് ജീവനു വേണ്ടി ഒരു രാഷ്ട്രം സർവസന്നാഹങ്ങളൊരുക്കി നടത്തിയ പരിശ്രമത്തിൻ്റെ വിജയഗാഥയാണ് ആമസോണിലെ അതിജീവനമെങ്കിൽ, മനുഷ്യജീവൻ്റെ മഹത്വത്തെ അത് ഉയർത്തിക്കാട്ടുന്ന സംഭവമാണെങ്കിൽ, നാം അത് വായിക്കുന്നതും കേൾക്കുന്നതും കാണുന്നതും എവിടെയിരുന്നാണ്? കഴിഞ്ഞ നാൽപ്പത് ദിവസങ്ങളിലായിട്ട് ആഭ്യന്തര കലാപത്തിൽ, വംശീയ കലാപത്തിൽ ഇരുന്നൂറിലധികം മനുഷ്യജീവനുകൾ നിർദ്ദയം കുരുതി കഴിക്കപ്പെട്ട, ഇരുപതിനായിരത്തിലധികം മനുഷ്യർ പിറന്ന മണ്ണും ജീവിത ഉപാധികളും ഉപേക്ഷിച്ചിട്ട് പലായനത്തിന് വിധിക്കപ്പെട്ട, മുന്നൂറ്റി അൻപതിലധികം ആരാധനാലയങ്ങൾ ഒരു പ്രകോപനവും ഉണ്ടാവാതെ കത്തിച്ച് ചാരക്കൂമ്പാരമാക്കി മാറ്റിയ, നാളെ എന്തെന്നറിയാത്ത വിധം മനുഷ്യർ വലിയ ഭീതിയിലും അരക്ഷിതാവസ്ഥയിലേക്കും തള്ളിവിട്ടപ്പെട്ട, മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്ക കൽപ്പിക്കാത്ത manipur കഥകൾ നമുക്ക് ചുറ്റും, മണിപ്പൂരിൻ്റെ കാഴ്ചകൾ നമുക്ക് ചുറ്റും നിറയുന്നിടത്തിരുന്നിട്ടാണ്. നാലു ജീവന് വേണ്ടി ഒരു രാഷ്ട്രം നടത്തിയ പോരാട്ടത്തിൻ്റെ കഥ ആമസോൺ പറയുന്നെങ്കിൽ, നൂറുകണക്കിന് ജീവൻ പൊലിഞ്ഞിട്ടും മൗനത്തിൻ്റെ വാൽമീകത്തിൽ നിന്നോളം പുറത്തു വരാത്ത ഭരണാധികാരികളുള്ള ഒരു നാട്ടിലിരുന്നിട്ടാണ് നാം ജീവന്റെ മഹത്വത്തിൻ്റെ വാർത്തകൾ നമുക്ക് ചുറ്റും നടക്കുന്നത് നമ്മൾ വായിക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസം നാലാം തീയതി എൻ്റെ എൻ്റെ നാട് കത്തുകയാണ്, ഞങ്ങളെ രക്ഷിക്കണമെന്ന മേരികോം എന്ന് പറയുന്ന ഇന്ത്യയുടെ എക്കാലത്തെയും ബോക്സിംഗ് ഇതിഹാസത്തിൻ്റെ നിലവിളിയോടുകൂടിയാണ്, ട്വിറ്ററിലെ നിലവിളിയോടുകൂടിയിട്ടാണ് ലോകം ആ മണിപ്പൂരിൻ്റെ ഭീകരമായ കലാപത്തിൻ്റെ വംശീയ വെറിയുടെ ദുർഭൂതങ്ങൾ അഴിഞ്ഞാട്ടം നടത്തുന്ന കഥകൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നത്.
മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതിലും അത്രേ അതിലും ഭീകരമാണ് മണിപ്പൂരിൻ്റെ വംശീയവെറിയുടെ അഴിഞ്ഞാട്ടമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മണിപ്പൂരിൽ ഇന്ന് മനുഷ്യരില്ലാതായി മാറി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ച. മണിപ്പൂരിൽ ഇന്നുള്ളത് വെറും ഗോത്രവംശീയതയുടെ മതവെറിയുടെ രൂപങ്ങൾ മാത്രമാണ്. മനുഷ്യർ ഇല്ലാതായി പോയ മണിപ്പൂരിനെ തിരികെ ശാന്തിയിലേക്ക് കൊണ്ടുവരാൻ മാനവികതയുടെ ഒരു പുതിയ അധ്യായങ്ങൾ, പുതിയ തുടക്കങ്ങൾ അവിടെ ഉണ്ടാകുക എന്നുള്ളതാണ് വേണ്ടത്. മണിപ്പൂരിൽ ഇന്ന് മൈതൈ വംശജരേ ഉള്ളൂ, അവിടെ ഇന്ന് കുക്കി വംശജരേ ഉള്ളൂ, അവിടെ ഇന്ന് നാഗ വംശജരേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഭീകരമായ ഗോത്രവർഗീയത വംശീയതയുടെ വെറി മാത്രമാണ് അവിടെ അഴിഞ്ഞാട്ടം നടത്തുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എതിരെ നിൽക്കുന്നവൻ മനുഷ്യനല്ല, എൻ്റെ എതിർഗോത്രത്തിൽപ്പെട്ട ശത്രുവും ഞാൻ ഉന്മൂലനം ചെയ്യേണ്ട എതിരാളിയുമാണെന്ന് ചിന്തിക്കുന്ന തികഞ്ഞ സങ്കുചിത മനുഷ്യർ അവിടെ പെരുകുന്നത് കൊണ്ടാണ് മണിപ്പൂരിൽ കഴിഞ്ഞ നാൽപ്പത് ദിവസങ്ങളായിട്ടും സമാധാനത്തിൻ്റെ യാതൊരു നീക്കങ്ങളും ഫലിക്കാതെ വരുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ നേരിട്ട് പോയിട്ട് സംസാരിച്ചിട്ടും മണിപ്പൂരിലെ കലാപത്തിൻ്റെ തീയണയ്ക്കാൻ പറ്റിയിട്ടില്ല. അഥവാ ഭരണകൂടത്തിൻ്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളെ പോലും അവരുടെ സന്ദർശനത്തിന്റെ ഉദ്ദേശശുദ്ധിയെ, അവരുടെ നിഷ്പക്ഷതയെ മണിപ്പൂരിലെ മനു ആളുകൾ ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. manipur കലാപത്തിന്റെ പിറകിൽ നിരപരാധികളായ കുക്കി വംശജരായിട്ടുള്ള ക്രൈസ്തവരുടെയും അവരുടെ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള അതിഭീകരമായ കടന്നുകയറ്റവും ആസൂത്രിതമാണ് എന്നുള്ള വലിയ ആരോപണങ്ങൾ ഉയരുന്നതിനെ അവഗണിക്കാൻ പറ്റില്ല. നാളുകളായി ബീരൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള B J P government Meitei വിഭാഗത്തിന് ഒരു കൂക്കി വംശജരുടെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഉന്മൂലനം നടപ്പിലാക്കാൻ വേണ്ട പദ്ധതികളും സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുക്കുകയും കലാപകാരികൾക്ക് വേണ്ട സകല പരിരക്ഷകളും ചെയ്തു കൊടുക്കുകയും ഉദാസീനതയോടെ ഗവൺമെന്റും പോലീസും സംവിധാനങ്ങളും അക്രമികളുടെ തേർവാഴ്ചകളെ നോക്കി നിൽക്കുകയും ചെയ്തതിൻ്റെ നിരന്തരം നിരവധി അനവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഇന്ന് കൃത്യമായിട്ട് ലഭിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മണിപ്പൂരിലേത് നിസ്സാരമായ ഒരു ആഭ്യന്തര പ്രശ്നമല്ല, അത് രാജ്യത്തിൻ്റെ തന്നെ അഖണ്ഡതയും നാളിതുവരെ നാം മഹത്തായി കൊട്ടിഘോഷിച്ച അല്ലെങ്കിൽ അഭിമാനിച്ച മതനിരപേക്ഷതയുടെ മഹത്തായ മൂല്യങ്ങളെയും ഒന്നാകെ ബലി കൊടുക്കുന്ന കിരാത സംഭവമാണെന്ന് നാം തിരിച്ചറിയണം. മാനവികത മരിച്ചുകൊണ്ടിരിക്കുന്ന നിലവിളിയോടുകൂടി ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഭീകരമായ യാഥാർത്ഥ്യമാണ് മണിപ്പൂരിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിലെ വംശീയവെറിയുടെ ആഴം മനസ്സിലാക്കുന്ന ഒരു സംഭവം മാധ്യമങ്ങളിലൂടെ വായിച്ചു തോർക്കുകയാണ്. അസാം റൈഫിൾസിൻ്റെ ഒരു അഭയാ നടത്തുന്ന ഒരു അഭയാർത്ഥി ക്യാമ്പിൽ കുക്കി വംശജനായ ഒരു ഏഴു വയസ്സുകാരന് മൈത്തൈ വിഭാഗം അഭയാർത്ഥി ക്യാമ്പുകൾ പോലും ആക്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
പലായനത്തിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരിക്കുന്ന മനുഷ്യരെ അഭയം കൊടുക്കുന്ന സ്ഥലങ്ങൾ പോലും കിരാതരായ ആളുകൾ ആക്രമിക്കുന്നു. അങ്ങനെ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചപ്പോൾ വെടിയേറ്റ ഏഴു വയസ്സുകാരനായ ഒരു my Kuki വംശജനായ ബാലൻ, അവനെയും കൊണ്ട് അടുത്തുള്ള ആശുപത്രിയിലേക്ക് പോകാൻ അമ്മയും ബന്ധുവായ ഒരു സ്ത്രീയും കൂടി ഒരു ആംബുലൻസിൽ പോകുമ്പോഴാണ് മെയ്തൈ ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയ വംശീയവാദികൾ അവർ വഴിയിൽ വെച്ച് ആംബുലൻസ് തടയുന്നു. മനുഷ്യരെ ജീവിക്കണോ മരിക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഇന്ന് വംശീയതയുടെ അളവുകോലുകൾ കൊണ്ടാണ്. മണിപ്പൂരിൽ അവർ കുക്കി വംശജരാണെന്നറിഞ്ഞപ്പോൾ നിർദ്ദയം രക്ഷപ്പെടാനുള്ള സകല സാധ്യതകളും അടച്ചിട്ട് ആംബുലൻസിന്റെ ഉള്ളിൽ വെച്ച് ഈ ഏഴു വയസ്സുകാരനായ ഒരു കുരുന്നിനെയും രണ്ട് സ്ത്രീകളെയും ഉൾപ്പെടെ അവർ രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതകളും അടച്ച് അവർ തീ വെച്ച് ആംബുലൻസിന് തീ കൊളുത്തി പച്ചയ്ക്ക് നാലു ജീവനുകൾ ബലി കുരു കത്തിയെരിയുന്നത് നോക്കി രസിക്കുകയായിരുന്നു എന്നുള്ളതാണ് കാഴ്ച. മണിപ്പൂരിലെ വംശീയവെറി എത്ര ഭീകരമാണ്. നിസ്സഹായരായ സ്ത്രീകൾക്ക് നേരെ, കുഞ്ഞുങ്ങൾക്ക് നേരെ മനുഷ്യനെന്ന് വിളിക്കുന്ന ആർക്കും നടത്താൻ പറ്റാത്തത്ര ഭീകരമായ അതിക്രമങ്ങൾ അഴിച്ചുവിടണമെങ്കിൽ മണിപ്പൂരിൽ ആദ്യം പറഞ്ഞത് ആവശ് ആവർത്തിക്കുകയാണ്, മനുഷ്യരില്ലാതായി മാറി. വെറും വംശീയവെറിയുടെ ദുർഭൂതങ്ങൾ മാത്രം അഴിഞ്ഞാട്ടം നടത്തുകയാണ്. അങ്ങനെ മനുഷ്യനും ജീവനും യാതൊരു മൂല്യവും കൊടുക്കാത്ത വംശീയവെറിയുടെ ദുർഭൂതങ്ങളെ ഇങ്ങനെ നിർബാധം അഴിഞ്ഞാട്ടം നടത്താൻ ഒരു ഭരണകൂടം, അതിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ എന്തൊക്കെ പിന്തുണകൾ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് നിഷ്പക്ഷമായി അന്വേഷിക്കേണ്ട, പുറത്തു കൊണ്ടുവരേണ്ട, കുറ്റക്കാരെ ശിക്ഷിക്കേണ്ട, കൃത്യമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ശക്തമായ ഇടപെടലുകൾക്ക് പ്രസക്തിയുണ്ട്. വെറുതെ കലാപം നിർത്താനുള്ള ആഹ്വാനത്തിനപ്പുറം ഒരു സംസ് ഒരു രാഷ്ട്രത്തിന്റെ ആഭ്യന്തരമായിട്ടുള്ള മതനിരപേക്ഷ സ്വഭാവം നിലനിർത്താൻ സത്വര നടപടികളാണ് എടുക്കേണ്ടത്. ഇക്കഴിഞ്ഞ പത്താം തീയതി മണിപ്പൂരിലെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരൊക്കെയും ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നര നരേന്ദ്രമോദിയെ കണ്ട് ഈ വിഷയത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിക്കാനും സമാധാന ശ്രമങ്ങൾക്കുള്ള ശക്തമായ ആഹ്വാനങ്ങൾ നടത്തിക്കാനും അദ്ദേഹത്തിന്റെ പിന്തുണ തേടിക്കൊണ്ട് പത്താം തീയതി മുതൽ ഇന്ന് പത്തൊൻപതാം തീയതിയാണ്. കഴിഞ്ഞ ഇക്കഴിഞ്ഞ ഒരാഴ്ചയിലധികമായിട്ട് ഈ മനുഷ്യർ ഡൽഹിയിൽ കാത്തിരിക്കുകയാണ് നരേന്ദ്രമോദിയെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. manipur ഇന്ത്യയിലല്ലേ എന്നാണ് അവരുടെ ചോദ്യം. manipur ഇന്ത്യയിലല്ലേ എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു സംസ്ഥാനത്തിലെ മുഴുവൻ പ്രതിപക്ഷ നേതാക്കളും ഒരുമിച്ച് വന്നിട്ട് ഇത്ര ഭീകരമായ ഒരു കലാപത്തിന്റെ അന്തരീക്ഷത്തിൽ, സാഹചര്യത്തിൽ സമാധാനത്തിന്റെ സത്വര നടപടികൾക്ക് രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയുടെ പിന്തുണ ചോദിച്ചു വന്നപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ഏഴാഴ്ചയായിട്ട് മുഖം കാണിക്കാൻ പോലും തിരുമനസ്സാകാതെ വരുന്ന ഭീകരമായ ജനാധിപത്യ വിരുദ്ധതയ്ക്ക് നേരെ അവർ ചോദിക്കുന്നത് manipur ഇന്ത്യയിലല്ലേ എന്നാണ്.
അദ്ദേഹം പതിവ് പോലെ മൗനത്തിന്റെ വാൽമീകത്തിലാണ്. പ്രതിപക്ഷ നേതാക്കൾക്ക് മുഖം കൊടുക്കാൻ പോലും പറ്റാത്തത്ര തിരക്കിലാണെന്നുള്ളത് തികഞ്ഞ സംശയദൃഷ്ടിയോടുകൂടിയേ നമുക്ക് നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. മണിപ്പൂരിലെ മനുഷ്യരുടെ ജീവന് മേൽ ഒരു രാഷ്ട്രത്തിന്റെ സത്വരമായ ശ്രദ്ധ പതിയേണ്ടതുണ്ട്. മണിപ്പൂരിലെ നിസ്സഹായരായിട്ടുള്ള ക്രൈസ്തവർ അവർ ആക്രമിക്കപ്പെടുമ്പോൾ ഭരണകൂടം അതിൻ്റെ സംവിധാനങ്ങൾ കൊണ്ട് അവർക്ക് സുരക്ഷ ഒരുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിൽ ഭരണകൂടത്തിന് പൗരന്മാരുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുക്കാൻ പറ്റാത്ത ബീരൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഭരണകൂടത്തിന് എന്ത് പ്രസക്തിയാണ് നിലനിൽക്കുന്നതിൽ മണിപ്പൂരിലുള്ളതെന്നുള്ളതാണ് വിഷയം. മണിപ്പൂരിൻ്റെ മലനിരകളിൽ, മണിപ്പൂരിൻ്റെ മണ്ണിൽ, കിഴക്കൻ ഇന്ത്യയുടെ കവാടമെന്നറിയപ്പെടുന്ന സുന്ദരഭൂമിയിൽ വീണ്ടും സമാധാനം കൊണ്ടുവരാൻ രാഷ്ട്രീയ ഭേദമന്യേ, മതവ്യത്യാസമന്യേ, വംശീയതയുടെ അതിർ അതിർവരമ്പുകൾക്കപ്പുറം മനുഷ്യത്വത്തിൻ്റെ നന്മയിൽ വിശ്വസിച്ചുകൊണ്ടുള്ള സത്വരമായ നടപടികളെടുക്കാൻ ഇനിയെങ്കിലും ജനാധിപത്യ ഇന്ത്യയിലെ ഭരണകൂടങ്ങൾ അതിനുവേണ്ടി പ്രതികരിക്കാൻ, അവിടെയുള്ള നിസ്സഹായരായ മനുഷ്യർക്ക് വേണ്ടി പ്രതികരിക്കാൻ രാഷ്ട്രീയ നേതാക്കൾ മുന്നോട്ട് വരുമെന്ന് പ്രത്യാശിക്കുകയാണ്. മണിപ്പൂരിലെ കലാപത്തിന്റെ പിറകിൽ ഒരു ക്രൈസ്തവ വേട്ടയുടെ പിൻകഥകൾ, തിരക്കഥകൾ ഉണ്ടോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇംഫാലിന്റെ ആർച്ച് ബിഷപ്പ് ഇങ്ങനെ പറയുകയുണ്ടായി കഴിഞ്ഞ ദിവസം, ഈ കലാപകാരികൾ അവരെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ക്രൈസ്തവാരാധനാലയങ്ങളും സ്ഥാപനങ്ങളും തിരഞ്ഞു കണ്ടെത്തുന്നെന്നുള്ളത് അവിശ്വസനീയമാണ്. ശരിയാണ്, മുന്നൂറ്റി അൻപതിലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ ഇംഫാൽ രൂപതയുടെ പാസ്റ്റർ സെന്റർ അടക്കം ചാരക്കൂമ്പാരമായി മാറി. പതിറ്റാണ്ടുകളിലെ മനുഷ്യാധ്വാനത്തെ കണ്ണുനീരും വിയർപ്പും പ്രാർത്ഥനയും കൊണ്ട് കെട്ടിപ്പൊക്കിയ സ്ഥാപനങ്ങളെ അനേക ദശലക്ഷം മനുഷ്യർക്ക് വിദ്യയും വെളിച്ചവും കൊടുത്ത സാമൂഹ്യ പുരോഗതിയിലേക്ക് നയിച്ച ദേവാലയങ്ങളെയും സ്ഥാപനങ്ങളെയും വിദ്യാലയങ്ങളെയുമാണ് മനുഷ്യത്വത്തിന്റെ കണിക പോലുമില്ലാത്ത വംശീയവെറിയുടെ ആൾരൂപങ്ങൾ ഒരു ഇരുളിന്റെ മറവിൽ കത്തിച്ച് ചാമ്പലാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവരുടെ, അത് കുക്കി വംശരെന്നോ മെയ്തൈ വംശജരെന്നോ ഭേദമില്ലാതെ ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും ഭവനങ്ങളും തകർക്കപ്പെടുകയും കൊള്ളയടിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് മണിപ്പൂരിലെ കലാപത്തിന്റെ തിരക്കഥയ്ക്ക് പിറകിൽ ഒരു ക്രൈസ്തവ വേട്ടയുണ്ടോ എന്ന് സംശയിക്കാനുള്ള ന്യായമായ കാരണം. ഈ ഭാരതത്തിലെ മഹാന്യൂനപക്ഷമായ ക്രൈസ്തവരുടെ ജീവനും സ്വത്തിനും സത്വരമായ സുരക്ഷിതത്വം കൊടുക്കാനുള്ള നടപടികൾ ഏറ്റെടുക്കാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ തയ്യാറാകണമെന്നുള്ളതാണ് ഇവിടെ ജനാധിപത്യ ഇന്ത്യയിലെ മതനിരപേക്ഷ മനസ്സുകൾക്ക് ഈ ഭരണകൂടത്തോട്, രാഷ്ട്രീയ നേതൃത്വത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്.
നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ പരിഷ്കൃതമായ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുകയാണ്. ഇന്ത്യയെ വീണ്ടും പഴയ വംശീയവെറിയുടെ വർഗീയ വിദ്വേഷത്തിൻ്റെ ഇരുണ്ട കാലങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഇവിടെ സ്ഥാപിക്കാനോ നടപ്പിലാക്കാനോ ഉണ്ടെങ്കിൽ ആധുനിക ഇന്ത്യയെ, ജനാധിപത്യ ഇന്ത്യയെ, മതനിരപേക്ഷ ഇന്ത്യയെ ഇങ്ങനെ ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടുകൂടി കെട്ടിപ്പൊക്കിയ ധീരദേശാഭിമാനികളുടെ, രാഷ്ട്രത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി അധ്വാനിച്ച ധീരരായ ദേശസ്നേഹികളുടെ ചോരയുടെയും കണ്ണുനീരിൻ്റെയും കഥകളെ നമ്മൾ പുച്ഛിക്കുകയാണ്, അവഗണിക്കുകയാണെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഭരണഘടനയുടെ പ്രയാമ്പിളിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു വാചകമുണ്ട്, We the people of India having solemnly resolved to constitute India into a sovereign democratic socialist secular republic. അതിലെ വളരെ പ്രധാനപ്പെട്ട പദമാണ് ഇന്ത്യ സെക്കുലർ റിപ്പബ്ലിക്കാണ്, സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ്, മതനിരപേക്ഷ ഇന്ത്യ എന്നാണ്. ഏതെങ്കിലും മതത്തിന്റെ ആധിപത്യത്തിലോ അതീശത്തിലോ അല്ല, സകല മതങ്ങൾക്കും സ്വതന്ത്രമായും പക്ഷപാതമില്ലാതെയും വളരാനും ജീവിക്കാനും പറ്റുന്ന ഒരു അവസ്ഥ ഇന്ത്യയുടെ മഹത്തായ ഭരണഘടന അതിൻ്റെ ആമുഖത്തിൽ സെക്കുലറിസം എന്ന് പറയുന്ന വാക്കിലൂടെ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ മതനിരപേക്ഷയുടെ സകല അന്തസത്തയും കാത്തുസൂക്ഷിക്കാൻ ജനാധിപത്യത്തിന്റെ കാവൽക്കാരാവുന്ന ഭരണകൂടങ്ങൾക്ക് ബാധ്യതയുണ്ട്. അത് ചെയ്യുന്നില്ലെങ്കിൽ അവർ ഏതെങ്കിലും മതങ്ങൾക്ക് കൂട്ടുനിന്നിട്ട് നിസ്സഹായരായ ന്യൂനപക്ഷങ്ങളെ നിർദ്ദയം നിർബാധം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ജനാധിപത്യ ഇന്ത്യയുടെ നാളിതുവരെയുള്ള ചരിത്രത്തിനും വളർച്ചയ്ക്കുമെതിരെ തികഞ്ഞ പാതകമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. മണിപ്പൂരിന്റെ കണ്ണുനീർ തുടയ്ക്കാൻ മതനിരപേക്ഷ മനസ്സുകളുടെ, ജനാധിപത്യ ബോധമുള്ളവരുടെ, രാഷ്ട്രീയ പാർട്ടികളുടെ, ഭരണകൂടങ്ങളുടെ, മതനേതാക്കളുടെ സത്വരമായ ഇടപെടലില്ലെങ്കിൽ manipur ഇന്ത്യയുടെ തീരാ കളങ്കവും തോരാത്ത കണ്ണുനീരുമായിട്ട് മാറും. മനുഷ്യജീവന്റെ മഹത്വം തിരിച്ചറിഞ്ഞ ആമസോണിൽ നിന്ന് ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത മണിപ്പൂരിലേക്ക് എത്ര ദൂരമാണ്? അഥവാ ജീവന്റെ മൂല്യങ്ങളിലേക്ക് നാം ഇനി എത്ര കാലം നടക്കേണ്ടിയിരിക്കുന്നു? ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ സുപ്രഭാതത്തിലേക്ക് മിഴി തുറക്കുമ്പോൾ നവഖലി എന്ന് പറയുന്ന ബംഗാളിലെ സ്ഥലത്ത് ഒരു വർഗീയ ലഹള നടക്കുകയാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന നവഖലിയുടെ വർഗീയ ദുർഭൂതം അഴിഞ്ഞാട്ടം നടത്തുന്ന മണ്ണിലാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷരാവുകളിൽ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ എക്കാലത്തെയും ദീപ്തസ്തംഭമായിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹം സബർമതിയിൽ നിന്ന് നവഖലിയിലെത്തിയത് സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. സബർമതി സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഭൂമിയായിരുന്നു. നവഖലിയാവട്ടെ മനുഷ്യൻ ഹിന്ദുവെന്നും മുസ്ലിമെന്നും പറഞ്ഞ് വർഗീയതയുടെ, ജാതിയുടെ, മതത്തിൻ്റെ പേരിൽ കൊലവിളി നടത്തുന്ന കറുത്ത ഇടമാണ്. ഗാന്ധി നവഖലികളിൽ സബർമതി സൃഷ്ടിക്കാൻ വേണ്ടി നിരന്തരം അധ്വാനിക്കുകയായിരുന്നു.
ഇന്ന് നമുക്ക് ചുറ്റും വംശീയവെറിയുടെയും വർഗീയ വിദ്വേഷത്തിൻ്റെയും ദുർഭൂതങ്ങൾ കൊലവിളികളുമായി അഴിഞ്ഞാട്ടം നടത്തുന്ന നവഖലികളാണ്. സബർമതിയിലേക്ക് നാം ഇനി എത്ര ദൂരം സഞ്ചരിക്കണം? എതിരെ നിൽക്കുന്നവൻ മതത്തിനും ജാതിക്കും വംശത്തിനും ഗോത്രത്തിൻ്റെ ഇടുങ്ങിയ താല്പര്യങ്ങൾക്കും ചിന്തയ്ക്കും അപ്പുറം കൂടപ്പിറപ്പാണ്, സഹോദരനാണെന്ന് തിരിച്ചറിയുന്ന സബർമതിയുടെ സാഹോദര്യത്തിൻ്റെ വിശുദ്ധ ഭാവത്തിലേക്ക് നാം ഇനി എത്ര കാലം നടക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും സബർമതികൾ സൃഷ്ടിക്കാനാണ് ഭരണകൂടങ്ങളുടെ ശ്രമമുണ്ടാവേണ്ടത്, രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രമമുണ്ടാവേണ്ടത്, മതനേതാക്കളുടെ ശ്രമമുണ്ടാവേണ്ടത്. മണിപ്പൂരിൻ്റെ മണ്ണിൽ സമാധാനം സ്ഥാപിക്കാൻ, ഒരു ജനതയുടെ പലായനത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും കഥകൾക്ക് അവസാനം വരുത്താൻ, ന്യൂനപക്ഷങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ വേണ്ട അവ സുരക്ഷിതമായ സാഹചര്യമൊരുക്കാൻ ഭരണകൂടവും ഉത്തരവാദിത്തപ്പെട്ടവരും മതനേതാക്കളും ഒക്കെ സത്വരമായി ഇടപെടുമെന്ന് പ്രത്യാശിക്കുകയാണ്. നന്ദി.